Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പുതിയ രീതി അനുസരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷാ ഫോം പൂരിപ്പിക്കേണ്ടതുണ്ട്. അതിൽ തങ്ങളുടെ എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തുകയും നിശ്ചിത തുക കെട്ടിവെക്കുകയും വേണം. പിന്നീട് അവരവരുടെ മണ്ഡലങ്ങളിൽ സർവേ നടത്തിയ ശേഷമാണ് സ്ഥാനാർത്ഥികളിലേക്ക് നേതൃത്വം എത്തിച്ചേരുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ആസാമിൽ അപേക്ഷാ ഫോമുകൾ പൂരിപ്പിക്കുകയാണ് അവിടെയുള്ള പ്രധാന നേതാക്കൾ. ഏവരെയും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം അവിടെ എന്ന് പറയുന്നത് 47 അപേക്ഷാ ഫോമുകൾ കിട്ടിയെന്നതാണ്. അതിൽ ഭൂരിഭാഗവും വനിതകളാണ് എന്നതാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. കൂടുതൽ വനിതകൾ ഇത്തവണ മത്സര രംഗത്തേക്ക് വരുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അസം കോൺഗ്രസിൽ നിന്നും 47 പേർ ടിക്കറ്റിനായി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഇവരിൽ ഒരു സിറ്റിംഗ് MP പോലും ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ആസാമിൽ 14 ലോക്സഭാ സീറ്റുകളാണുള്ളത്. നിലവിൽ ആസാമിൽ കോൺഗ്രസിന് 3 MP-മാരുണ്ട്. ഒരാൾ അപേക്ഷാ ഫോറം കൈപ്പറ്റിയിരുന്നുവെങ്കിലും ഇതുവരെ ഫോം സമർപ്പിച്ചിട്ടില്ല. ബാർപേട്ട MP Abdul ഖാലിഖാണ് അപേക്ഷാ ഫോം എടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും മറ്റു 2 MP-മാർ, നാഗോണിൽ നിന്നുള്ള പ്രദ്യുത് ബോർഡലോയ്, കാലിയാബോറിൽ നിന്നുള്ള ഗൗരവ് ഗൊഗോയ് എന്നിവരുടെ അപേക്ഷാ ഫോം ഇതുവരെയായും ലഭിച്ചിട്ടുമില്ല. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ നേതാക്കൾ തിരക്കിലായതുകൊണ്ടാണ് സിറ്റിംഗ് MP-മാരുടെ ഫോമുകൾ കിട്ടാൻ വൈകുന്നത് എന്നതാണ് നേതൃത്വം പറയുന്നത്. ഡിസംബർ 11-നായിരുന്നു അപേക്ഷകൾ സമർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു തുടങ്ങിയത്. ഓരോ അപേക്ഷകനും 1 ലക്ഷം രൂപ ഇതിൽ നിക്ഷേപിക്കണം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഒരുമിച്ച് മത്സരിക്കാൻ തയ്യാറാകുന്നത് കൊണ്ട് തന്നെ ചില സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മാറ്റേണ്ടിയും വരും. അത് എത്രമാത്രം സീറ്റ് മോഹികളായ നേതാക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്നത് നേതൃത്വത്തിന് മുന്നിലുള്ള വലിയൊരു വെല്ലുവിളിയാണ്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുമായി ചേർന്നാണ് യുണൈറ്റഡ് ഓപ്പോസിഷൻ ഫോറം അസം രൂപീകരിച്ചത്. ഈ സഖ്യത്തിൽ കോൺഗ്രസിനെ കൂടാതെ തൃണമൂൽ കോൺഗ്രസ്, CPIML, Aam Aadmi, CPM, CPI, ദേശീയ ദൾ അസം, NCP, RJD, JDU, AJP, Raijor Dal എന്നിവയും ഉൾപ്പെട്ടിട്ടുമുണ്ട്.